കേരളത്തിൽ അതിവേഗ റെയിൽപാത പദ്ധതി നടപ്പാക്കുന്നതിലേക്ക് റെയിൽവേ മുന്നോട്ടെന്ന് DMRC മുൻ MD Sreedharan. മണിക്കൂറിൽ 200 കിലോമീറ്റർ വേഗതയിൽ സർവീസ് നടത്തുന്ന ഹൈസ്പീഡ് റെയിലിന് സംസ്ഥാനത്താകെ 22 സ്റ്റേഷനുകളുണ്ടാകുമെന്ന് അദ്ദേഹം അറിയിച്ചു. 15 ദിവസത്തിനകം റെയിൽവേ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുമെന്നും വ്യക്തമാക്കി.
അതിവേഗ റെയിൽപാത പദ്ധതിയുടെ 70% എലിവേറ്റഡ് പാതയും 20% തുരങ്കപാതയുമായിരിക്കും. 1 ലക്ഷം കോടി രൂപയാണ് ആകെ ചെലവായി കണക്കാക്കുന്നത്. വിമാനത്താവളങ്ങളെ ബന്ധിപ്പിച്ചായിരിക്കും റെയിൽപാത കടന്നുപോകുക. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ 22 സ്റ്റേഷനുകൾ ഉണ്ടായിരിക്കുമെന്നും ഇ ശ്രീധരൻ പറഞ്ഞു.
അതിൻ്റെ മാക്സിമം സ്പീഡ് 200 kilometers ആക്കി. ട്രെയിനിൻ്റെ maximum speed 200 kilometers. Stations every 20 to 25 kilometre മാത്രം. എൻ്റെ ഉദ്ദേശം maximum number of people should travel ഈ ട്രെയിനിൽ. അപ്പോൾ കുറച്ചെല്ലാം മാറ്റം പറ്റി. പിന്നെ സ്റ്റേഷൻസ് മാറ്റി. പണ്ടൊക്കെ ഒരു 14 സ്റ്റേഷൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ 22 സ്റ്റേഷനായി. ജാസ്തി സ്റ്റേഷനായി. ഇപ്പം ഞാൻ ട്രിവാൻഡ്രം സെൻട്രൽ അവിടെ നിന്നാണ് തുടങ്ങുക. ഇന്ന് first station airport, Trivandrum airport.
ട്രെയിനിന്റെ വേഗത മണിക്കൂറിൽ 200 കിലോമീറ്റർ ആയിരിക്കും. തിരുവനന്തപുരം കൊച്ചി യാത്രയ്ക്ക് 1 മണിക്കൂർ 20 മിനിറ്റ്, തിരുവനന്തപുരം കോഴിക്കോട് 2 മണിക്കൂർ 30 മിനിറ്റ്, തിരുവനന്തപുരം കണ്ണൂർ 3 മണിക്കൂർ 50 മിനിറ്റ് എന്നിങ്ങനെയാണ് കണക്കാക്കിയ യാത്രാ സമയം. ആദ്യഘട്ടത്തിൽ 8 കോച്ചുകളുള്ള ട്രെയിനുകളായിരിക്കും ഓടുക. ഓരോ ട്രെയിനിലും 560 യാത്രക്കാർക്ക് സഞ്ചരിക്കാം. യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് കോച്ചുകൾ കൂട്ടുമെന്നും ഓരോ 5 മിനിറ്റിലും സർവീസ് നടത്താനാണ് പദ്ധതിയെന്നും ഇ ശ്രീധരൻ പറഞ്ഞു.
ഞങ്ങൾ ഈ രണ്ട് പ്രാവശ്യം റിപ്പോർട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ സകല ഡാറ്റ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഈ ചെയ്ത ആൾക്കാരുടെ കയ്യിലുണ്ട്. അവരെയൊക്കെ കൂട്ടി ഞാൻ തിരിച്ചേക്കും ഉടനെ വിളിച്ചാട്ട്. നമ്മൾ ഇനി റെയിൽവേ മിനിസ്റ്റർ നേരിട്ട് ഓർഡറാക്കിയതുകൊണ്ട് ഓർഡർ വരും, അതിന് സമയമെടുക്കും. ആ സമയം കളയണ്ട നമുക്ക്. ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് തൊട്ട് ഇവിടെ വന്നവരുടെ ഒരു ഓഫീസ് സെറ്റപ്പ് ചെയ്തു. എന്നിട്ട് ആ ഓഫീസ് രണ്ടാമത് മുതൽക്ക് വർക്ക് ചെയ്യാൻ നോക്കും. സെക്കൻഡ് മുതൽക്ക് ഓഫീസ് വർക്ക് ചെയ്യും.
പദ്ധതിക്കായി ആവശ്യത്തിന് മാത്രം സ്ഥലമേറ്റെടുക്കും. തൂണുകളുടെ നിർമ്മാണം പൂർത്തിയായാൽ ഭൂമി വ്യവസ്ഥകളോടെ ഉടമകൾക്ക് തിരികെ നൽകും. വീടുകൾ പണിയാൻ അനുവദിക്കില്ലെങ്കിലും കൃഷി ഉൾപ്പെടെയുള്ള ഉപയോഗങ്ങൾക്ക് അനുവദിക്കും. ജനവാസ മേഖലയിൽ തുരങ്കപാതയ്ക്കാണ് മുൻഗണന. അതേസമയം നിലവിലെ പദ്ധതിയെക്കുറിച്ച് സംസ്ഥാന സർക്കാരുമായി ഇതുവരെ ചർച്ച നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. V Ajikumar, Jaihind News, Malappuram.